ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ വീട്ടിലെ എല്ലാ ഫ്രൂട്ട്സും പഴുത്ത് നിൽക്കുന്നുണ്ട്. നമുക്കത് പറിക്കാം. ആദ്യം നമുക്ക് star fruit പറിക്കാം. നമുക്ക് sapota പറിച്ചാലോ? കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇന്ന് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഇത് ഓറഞ്ചാണ്. തീരെ പുളിയില്ലാതെ നല്ല വലുപ്പമുള്ള ഒരു ഓറഞ്ചാണ്. രണ്ട് orange കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് Dragon fruit പറിക്കാം. ചെറിയ ബക്കറ്റിലാണ് നട്ടത്, എന്നിട്ടും ഇത്ര വലിയ കായാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് അമ്പാഴങ്ങ പറിക്കാം. ഇനി നമുക്ക് peanut butter പറിക്കാം. ഇത് വെള്ള മൾബറിയാണ്, നല്ല ടേസ്റ്റുള്ള മൾബറിയാണിത്. ഇനി നമുക്ക് West Indian cherry പറിച്ചാലോ? നമുക്ക് passion fruit പറിക്കാം. ഓൾറെഡി പഴുത്തത് പറിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് ഇത്രയും Fruits കിട്ടിയിട്ടുണ്ട്.